ആകാശവാണി നിയമസഭയിൽ ഇന്ന് തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം. അവതരണം ഹരിഷ്ണ. 15-ാം കേരള നിയമസഭയുടെ 10-ാം സമ്മേളനത്തിന്റെ രണ്ടാം ദിനം സമ്മേളനം ഏത് ദിശയിലേക്കായിരിക്കും പോകുക എന്നതിന്റെ വ്യക്തമായ സൂചന നൽകുന്നതായിരുന്നു. നിയമസഭയിലെത്തിയ പ്രതിപക്ഷം തുടക്കത്തിൽ തന്നെ ഭരണപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നതിനുള്ള നീക്കത്തിലായിരുന്നു. അതുപോലെ നന്ദി പ്രമേയ ചർച്ച ഗവർണറെ കടന്നാക്രമിക്കാനുള്ള വേദിയാക്കി ഭരണപക്ഷം മാറ്റുകയും ചെയ്തു. ക്ഷേമ പെൻഷൻ കുടിശ്ശികയിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ച സാഹചര്യത്തിൽ ഭരണമുന്നണിയിലുള്ളവർ മാത്രമാണ് ആദ്യ ദിവസത്തെ ചർച്ചയിൽ പങ്കെടുത്തത്. കൊളോണിയൽ സങ്കല്പമായ ഗവർണർ പദവി ഒഴിവാക്കാൻ ഭരണഘടനാ ഭേദഗതി വേണമെന്ന ആവശ്യവും സഭയിലുയർന്നു. പ്രതിപക്ഷത്തിന്റെ അഭാവത്തിൽ ഭരണമുന്നണിയിലെ അംഗങ്ങൾ ഗവർണർക്കും പ്രതിപക്ഷത്തിനുമെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർത്തിയത്. ഗവർണർ പദവി പഴയ കൊളോണിയൽ വ്യവസ്ഥയുടെ ബാക്കിപത്രമാണെന്ന് നന്ദിപ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് സംസാരിച്ച CPI നിയമസഭാ കക്ഷി നേതാവ് ഇ ചന്ദ്രശേഖരൻ അഭിപ്രായപ്പെട്ടു. CPIയെ സംബന്ധിച്ചിടത്തോളം രാജ്യത്ത് ഗവർണർമാർ ആവശ്യമില്ല. കേന്ദ്രത്തിൽ നിന്നും വ്യത്യസ്തമായ നയം സ്വീകരിക്കുന്ന സംസ്ഥാനങ്ങളെ ഗവർണർമാരെ ഉപയോഗിച്ചുകൊണ്ട് നേരിടുന്ന രീതിയാണ് കാണുന്നത്. ഇതിനായി രാജ്യമാകെ ഒന്നാകെ ഇടപെട്ട് ഭരണഘടനാ ഭേദഗതി ഉൾപ്പെടെ നടത്തി വേണ്ട നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഗവർണർ ഭരണഘടനാ ബാധ്യത നടത്തിയതുകൊണ്ട് നന്ദി പ്രകടിപ്പിക്കുന്നു. എന്നാൽ സ്വീകരിക്കുന്ന നടപടികൾ നോക്കുമ്പോൾ എങ്ങനെ നന്ദി പ്രകാശിപ്പിക്കാനാകുമെന്നാണ് ആലോചിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ ഗവർണർ നയപ്രഖ്യാപനത്തോട് കാണിച്ച രീതി പ്രതിഷേധാർഹമാണെന്ന് KK ശൈലജയും ചൂണ്ടിക്കാട്ടി. പ്രതിപക്ഷം പ്രതിഷേധം കാട്ടേണ്ടത് കേന്ദ്ര സർക്കാരിനോടും ഗവർണറോടുമാണ്. ഗുരുതരമായ ശാരീരിക പ്രശ്നമുണ്ടെങ്കിൽ ഇത്തരത്തിൽ നയപ്രഖ്യാപനം വായിക്കാറുണ്ട്. എന്നാൽ അദ്ദേഹത്തിന് ശാരീരികമായി ഒരു പ്രശ്നവുമില്ലെന്നാണ് അതിനുശേഷമുള്ള നടപടികൾ വ്യക്തമാക്കുന്നത്. ഒട്ടും പക്വതയില്ലാത്ത പ്രവർത്തനമാണ് അദ്ദേഹത്തിൽ നിന്നുണ്ടാകുന്നത്. ജനപ്രതിനിധി ആയതുകൊണ്ടും പ്രായം പരിഗണിക്കുമ്പോഴും കടുത്ത ഭാഷ ഉപയോഗിക്കാനാകുന്നില്ല. ജനാധിപത്യത്തിൽ പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും ഉണ്ടാകാറുണ്ട്. അതിനെ നിയമപരമായി എങ്ങനെ നേരിടാമെന്നതാണ് സർക്കാർ സ്വീകരിക്കുന്ന നയം. സർവകലാശാലകളെ കാവിപൂശാൻ ഗവർണർ നടത്തുന്ന ശ്രമത്തെ ജനാധിപത്യ വിശ്വാസികൾക്ക് തള്ളിക്കളയാനാവില്ല. അതിനെതിരെ പ്രതിഷേധിക്കേണ്ടതുണ്ടെന്നും അവർ വ്യക്തമാക്കി. CAG പോലും പരിശോധിക്കാത്ത ചെലവുകൾ നടത്തുന്ന അദ്ദേഹം ജനങ്ങളോട് കാട്ടേണ്ട ആദരവാണ് ഇത് അവതരിപ്പിക്കേണ്ടതെന്ന് P Balachandran അഭിപ്രായപ്പെട്ടു. ഇത് കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ കറുത്ത ലിപികളിൽ രേഖപ്പെടുത്തും. ഇത്തരത്തിലുള്ള പല ഗവർണർമാരെ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്തരമൊരാളെ ഇതുവരെ കണ്ടിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ തകർക്കാനുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായി ഗവർണർ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്ന് സെബാസ്റ്റ്യൻ കുളത്തിങ്കൽ പറഞ്ഞു. ഗവർണർക്കെതിരായി പറയേണ്ടി വരുമെന്നതുകൊണ്ടാണ് പ്രതിപക്ഷം ഇറങ്ങിപ്പോയതെന്ന് P Nandakumar ആരോപിച്ചു. പ്രതിപക്ഷം ഒളിച്ചോടുകയാണ്. ഗവർണർക്കും കേന്ദ്രത്തിനുമെതിരെ ഒന്നും പറയാൻ അവർക്ക് കഴിയില്ല. മുഖ്യമന്ത്രിയുടെ പേര് കേട്ടാൽ പ്രതിപക്ഷത്തിന് ഹാലിളകുമെന്നും അദ്ദേഹം പറഞ്ഞു. Xavier Chittilappilly, KD Prasenan, Daleema, IB Satheesh, Mathew T Thomas, KP Kunhammad Kutty master, GS Jayalal, KV Sumesh എന്നിവരാണ് ആദ്യ ദിന ചർച്ചയിൽ പങ്കെടുത്തത്. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിനും ഇപ്പോൾ ചേരുന്നതിനുമിടയിൽ മരണപ്പെട്ട നിയമസഭാ അംഗങ്ങൾക്ക് ചരമോപചാരം അർപ്പിച്ചുകൊണ്ടാണ് ഇന്ന് ശൂന്യവേള ആരംഭിച്ചത്. MK Premnath, Anathalavattom Anandan, R Ramachandran, Cyriac John, Kanam Rajendran, KP Viswanathan, TH Mustafa, K Kunhiraman എന്നിവർക്കാണ് സഭ ഇന്ന് ചരമോപചാരം അർപ്പിച്ചത്. സ്പീക്കറുടെ അനുസ്മരണ പ്രസംഗത്തിനു ശേഷം അംഗങ്ങൾ എഴുന്നേറ്റ് നിന്ന് മൗനമാചരിച്ച് പരേതരോട് ആദരവ് പ്രകടിപ്പിച്ചു. തുടർന്ന് ക്ഷേമ പെൻഷൻ കുടിശ്ശികയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ PC Vishnunath അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടി. ചക്കിട്ടപ്പാറയിലെ ജോസഫിന്റെ ആത്മഹത്യ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയ അവതരണാനുമതി നോട്ടീസ്. ചർച്ചകൾക്കൊടുവിൽ അടുത്ത മാസം അവസാനത്തിനകം ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകി തീർക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം നിയമസഭയുടെ നടുത്തളത്തിലിറങ്ങി പ്ലക്കാർഡുകൾ ഉയർത്തി മുദ്രാവാക്യം മുഴക്കി. എന്നാൽ പ്രതിഷേധം വകവയ്ക്കാതെ സ്പീക്കർ നടപടികളുമായി മുന്നോട്ടുപോയി. ഇതേ തുടർന്ന് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ക്ഷേമ പെൻഷനിൽ 18 മാസം കുടിശ്ശികയുണ്ടായിരുന്നുവെന്ന ആരോപണത്തെക്കുറിച്ച് സഭയിൽ ചൂടേറിയ വാക്കേറ്റവും ഉണ്ടായി. ചക്കിട്ടപ്പാറയിലെ ജോസഫിന്റെ ആത്മഹത്യ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തതുകൊണ്ടല്ലെന്ന് മന്ത്രി KN ബാലഗോപാലും വ്യക്തമാക്കി. മന്ത്രിയുടെ മറുപടിക്കും പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിനും ശേഷം പൊടുന്നനെ പ്രതിപക്ഷം കറുത്ത പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലേക്ക് ഇറങ്ങുകയായിരുന്നു. പ്ലക്കാർഡുകൾ ഉയർത്തി സ്പീക്കറുടെ മുഖം മറച്ചുപിടിച്ച് അവർ പ്രതിഷേധം തുടങ്ങി. ഇതിനിടയിൽ സ്പീക്കർ ശ്രദ്ധ ക്ഷണിക്കലിലേക്ക് കടന്നു. തുടർന്ന് ഉപക്ഷേപങ്ങളും പൂർത്തിയാക്കി നന്ദി പ്രമേയ ചർച്ചയിലേക്ക് കടക്കുകയും ചെയ്തു. മന്ത്രിസഭ രാജിവെക്കണമെന്നതുൾപ്പെടെയുള്ള മുദ്രാവാക്യം മുഴക്കി നിന്ന പ്രതിപക്ഷം നന്ദി പ്രമേയ ചർച്ച തുടങ്ങി അല്പം കഴിഞ്ഞതോടെ ബഹിഷ്കരണം പ്രഖ്യാപിച്ച് പുറത്തിറങ്ങി. സർക്കാർ നൽകുന്ന ഔദാര്യമല്ല പെൻഷനെന്ന് അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിയ PC Vishnunath പറഞ്ഞു. അത് ഭരണഘടനാ ബാധ്യതയാണ്. അത് നിറവേറ്റാതെ ഏതോ രാജാക്കന്മാരുടെ ഔദാര്യമെന്ന നിലയിലാണ് പ്രചാരണം. എല്ലാ നികുതികളും വർദ്ധിപ്പിച്ചിട്ടും ഇന്ധനത്തിന് സെസ് പോലും ഏർപ്പെടുത്തിയിട്ടും പെൻഷൻ കുടിശ്ശികയായിരിക്കുകയാണ്. പെൻഷൻ കുടിശ്ശിക കിട്ടാത്തതിൽ മനം നൊന്താണ് മരണമെന്നും സർക്കാരാണ് ഉത്തരവാദിയെന്നും ജോസഫിന്റെ കുറിപ്പുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് 18 മാസത്തെ പെൻഷൻ കുടിശ്ശികയുണ്ടെന്ന് പറയുന്ന മന്ത്രി അത് തെളിയിക്കണമെന്ന് PC Vishnunath വെല്ലുവിളിച്ചു. മുൻ മന്ത്രി ഡോക്ടർ തോമസ് ഐസക് വിവിധ ഘട്ടങ്ങളിൽ നൽകിയ മറുപടികളിലും അദ്ദേഹത്തിന്റെ ധവളപത്രത്തിലും ബജറ്റിലുമൊക്കെ പെൻഷന്റെ കുടിശ്ശികയ്ക്ക് 1000 കോടി വേണമെന്ന് മാത്രമാണ് പറഞ്ഞിട്ടുള്ളത്. 18 മാസം കുടിശ്ശികയുണ്ടായിരുന്നുവെങ്കിൽ ഇത്രയും തുകയെ ആവശ്യമായി വരികയുള്ളോ എന്നും വിഷ്ണുനാഥ് ചോദിച്ചു. എന്നാൽ താൻ വിശദമായ കണക്കുകളിലേക്ക് പോകുന്നില്ലെന്നും മന്ത്രിയായിരുന്നപ്പോൾ ഡോക്ടർ MK Muneer നൽകിയ മറുപടി പരിശോധിച്ചാൽ മതി കാര്യങ്ങൾ വ്യക്തമാകുമെന്ന് മന്ത്രി KN Balagopal പറഞ്ഞു. ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് മാത്രമാണ് ജോസഫിന്റെ മരണമെന്ന് പറയുന്നത് വസ്തുതാ വിരുദ്ധമെന്നും ബാലഗോപാൽ വിശദീകരിച്ചു. നവംബറിലും ഡിസംബറിലും ജോസഫ് പെൻഷൻ വാങ്ങിയിട്ടുണ്ട്. തൊഴിലുറപ്പും പെൻഷനും ചേർത്ത് ഒരു വർഷം 52,400 രൂപ ജോസഫ് കൈപ്പറ്റിയിട്ടുണ്ട്. ഈ സർക്കാർ വന്നതിന് ശേഷം 23,958 കോടി പെൻഷൻ കൊടുത്തു.
UDF കാലത്തെ കുടിശ്ശിക കണക്കടക്കം എല്ലാം രേഖകളിലുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ഒരു നുണ 1000 തവണ പറഞ്ഞാൽ സത്യം ആകുമോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. ചക്കിട്ടപ്പാറയിലെ ജോസഫിനെ മരിച്ചാലും വെറുതെ വിടുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധി കാലത്ത് സർക്കാരിന് ധൂർത്താണ്. ഈ സമയത്ത് സർക്കാരിന്റെ മുൻഗണന എന്തിനാണ് എന്നതാണ് ചോദ്യം. അവർക്കെപ്പോഴും കേരളീയവും നവകേരള സദസ്സുമൊക്കെയാണ് മുൻഗണന. എന്നാൽ അതല്ല, ജനങ്ങളുടെ വിഷയങ്ങൾക്ക് മുൻഗണന നൽകണമെന്നാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നും VD Satheesan പറഞ്ഞു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടെങ്കിലും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു കൊടുക്കുമെന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ച് മന്ത്രി KN Balagopal. ഇപ്പോഴത്തെ 1600 രൂപ നിരക്കിൽ നൽകിയാൽ തന്നെ 5 വർഷം കൊണ്ട് 48,000 കോടി രൂപ നൽകേണ്ടി വരും. അത് വർദ്ധിപ്പിച്ചു തന്നെ നൽകും. പ്രതിപക്ഷത്തിന്റെ സഹായത്തോടെ പെൻഷൻ കമ്പനിയുടെ കടത്തെ സർക്കാരിന്റെ കടമാക്കി കേന്ദ്രം കേരളത്തിനെ മുറുക്കിയതാണ് പെൻഷൻ മുടങ്ങാൻ കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. PC വിഷ്ണുനാഥിന്റെ അടിയന്തര പ്രമേയ അവതരണാനുമതി നോട്ടീസിന് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. കേരളത്തിന് ഒരു വർഷം 57,400 കോടിയുടെ കുറവാണ് കേന്ദ്രം വരുത്തിയതെന്ന് മന്ത്രി പറഞ്ഞു. ആ പണം നൽകിയാൽ ഒരു മുടക്കവുമില്ലാതെ പെൻഷൻ നൽകുമെന്ന് മാത്രമല്ല, ഇടതുമുന്നണിയുടെ പ്രകടന പത്രികയിൽ പറഞ്ഞതുപോലെ അത് 2500 രൂപയുമാക്കും. പെൻഷൻ മാസം തോറും മുടക്കമില്ലാതെ നൽകാനാണ് പെൻഷൻ കമ്പനി ഉണ്ടാക്കിയത്. അതിൽ നിന്നും കടമെടുക്കുകയല്ല, ചെറിയ അഡ്ജസ്റ്റ്മെന്റാണ് നടത്തിക്കൊണ്ടിരുന്നത്. അവിടെയാണ് പ്രതിപക്ഷം സഹായിച്ചത്. പെൻഷൻ കമ്പനിക്കും കിഫ്ബിക്കുമെതിരെ അവർ ശക്തമായ പ്രചരണം നടത്തി. ഒടുവിൽ CAGയുടെ റിപ്പോർട്ടിൽ വരെ വിഷയം വന്നു. ഇപ്പോൾ മുൻകാല പ്രാബല്യത്തോടെ കേന്ദ്രം അതൊക്കെ വെട്ടിക്കുറയ്ക്കുന്നു. പ്രതിപക്ഷത്തിന് ആത്മാർത്ഥതയുണ്ടെങ്കിൽ സമരം ചെയ്യേണ്ടത് കേന്ദ്രത്തിനെതിരെയാണ്. ഇപ്പോഴും സമയമുണ്ട്. ഡൽഹിയിൽ ഒരു സമരം കേരളം നടത്തുന്നുണ്ട്. അതിൽ പങ്കാളികളാകണമെന്ന ആഗ്രഹത്തോടെയാണ് മുഖ്യമന്ത്രി പ്രതിപക്ഷ നേതാവിനെയും PK കുഞ്ഞാലിക്കുട്ടിയെയും വിളിച്ച് സംസാരിച്ചത്. എന്നാൽ അവർ അതിൽ നിന്ന് പിന്തിരിയുകയായിരുന്നു. നമുക്ക് യോജിച്ചു പോയി ഇവിടെ ഉന്നയിക്കുന്നതുപോലെ അവിടെയും പെൻഷൻ കാര്യം ഉന്നയിച്ച് ചോദിച്ചു വാങ്ങാമെന്നും KN Balagopal പറഞ്ഞു. കിഫ്ബിയും പെൻഷൻ കമ്പനിയും ഉണ്ടാക്കിയപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകിയതാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan ചൂണ്ടിക്കാട്ടി. ബജറ്റിനെ നോക്കുകുത്തിയാക്കി പുറത്തുനിന്നും വായ്പയെടുക്കുന്ന സംവിധാനമായിട്ടാണ് ഇവ ഉണ്ടാക്കിയത്. കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലത്ത് ഭരണം തിരിച്ചുപിടിക്കാനുള്ള ഡോക്ടർ തോമസ് ഐസക്കിന്റെ ഒരു തന്ത്രമായിരുന്നു പെൻഷൻ കമ്പനി. സ്വന്തമായി വരുമാനമില്ലാത്ത ഈ സ്ഥാപനങ്ങൾ എടുക്കുന്ന വായ്പ സർക്കാരിന്റെ ബാധ്യതയായി വരുമെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നതാണ്. അന്ന് അത് ചെവിക്കൊണ്ടില്ല. ദേശീയപാത അതോറിറ്റിക്ക് സ്വന്തമായി ടോൾ വരുമാനമുണ്ട്. ആ തുകയാണ് അവർ തിരിച്ചടയ്ക്കാൻ ഉപയോഗിക്കുന്നതെന്നും ശ്രീ സതീശൻ ചൂണ്ടിക്കാട്ടി. നിങ്ങൾ കേട്ടത് നിയമസഭയിൽ ഇന്ന്. തയ്യാറാക്കിയത് ആർ സുരേഷ്, സീനിയർ റിപ്പോർട്ടർ, മംഗളം ദിനപത്രം, തിരുവനന്തപുരം.